Hi guys, welcome back to my YouTube channel. ഞാൻ അജിതയാണ്. ഇതിപ്പോൾ കുവൈറ്റിലാട്ടോ ഉള്ളത്. കുവൈറ്റിൽ നിന്ന് ഇതെന്താണെന്നറിയോ? ഇത് പച്ചമുളകിന്റെ തൈയാട്ടോ. എന്താ ഇത് ഫുള്ള് പച്ചമുളകിന്റെ തൈയാണ്. ഇതാ ഇതിന്റെ ഇടയിൽ കൂടി ഉള്ളത് കണ്ട സവാളയാണ് കേട്ടോ, സവാള. ഇതാ ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് അലൗഡില്ല കേട്ടോ അങ്ങോട്ട് കയറിപ്പോകാൻ. ഇത് ഈന്തപ്പനയാണ് കേട്ടോ. ഈന്തപ്പന ഈന്തപ്പന തന്നെയല്ലേ മറ്റേ ഇത് ഡേറ്റ്സ്, ഈന്തപ്പഴം, ഈന്തപ്പഴമൊക്കെ ഉള്ളത്. ഇത് ഫാമാണ് കേട്ടോ. അതായത് ഫാമാണ് കേട്ടോ. മേ ആട്ടുമാമ നിൽക്കുന്നുണ്ട. ആട്ടുമാമനെ കണ്ടോ? കുവൈറ്റിലെ ഫാം ഇതുണ്ടോ? ഇവന്മാരാണ് ഇവിടുത്തെ വേന്ദ്രന്മാർ. കമോൺ കമോൺ, താലേ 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 മിന്നി താലേ. അപ്പം അവന്റെ കയ്യിൽ എന്നെ കിട്ടുവാണെങ്കിലുണ്ടല്ലോ അവൻ ഇടിച്ചെന്റെ സൂപ്പ് ഇളക്കും. ഉണ്ടോ? അവൻ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ടൺ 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 ടടൻ ടൺ. വാടാ ഇവിടെ, വാങ്കോ വാങ്കോ. ഇനി തമിഴ്ക്കാരാ നോക്കുന്നതെങ്കിൽ വാങ്കോ വാങ്കോ. മലയാളിയാണെങ്കിൽ വാ മോനി മുത്തയുടെ. ഇനി അറബി അണ്ണാച്ചിയാണെങ്കിൽ താലേ താലേ താലേ. വാടാ എടാ വാടാ. അപ്പം നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയാണ് കേട്ടോ ഇവരെയൊക്കെ കണ്ട്. ആ ഒരുത്തനിങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആഹാ അടിപൊളി. നല്ല ടിഷ്യൂ വേണമെങ്കിൽ തിന്നു വാ, നമ്മളതിൽ ഇതേ ഉള്ളൂ. ബാ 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 ശിനു. I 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 I. ഓ എന്റെ കൈ വെച്ച് കൊടുത്തിട്ടൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. ചു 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 ചു. വരുന്നുണ്ട് വരുന്നുണ്ട്. മാ എന്റെ വിരൽ തിന്നല്ലേ. അയ്യവ വാടാ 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 വാടാ. ഇത് മറ്റേ ചെമ്മരിയാടാണ് കേട്ടോ, ചെമ്മരിയാട്. എബി നിനക്കിട്ട് വെച്ചിട്ടുണ്ട്, അനങ്ങുന്നുണ്ട്. ബാ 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 ബാ, താല് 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 താലേ താലേ. അവർ മടുത്ത് ക്ഷീണിച്ച് കിടക്കുക, വരുന്നില്ല കേട്ടോ. വന്നിരുന്നെങ്കിൽ നമുക്ക് കാണിക്കാമായിരുന്നു. വാട ഇങ്ങോട്ട് എണീച്ച് ഒരെണ്ണം. ആഹാ, ഇത് നിങ്ങൾ എണീറ്റായിരുന്നെങ്കിൽ നമുക്കൊന്ന് നന്നായിട്ട് കാണിക്കാമായിരുന്നു കേട്ടോ. ആരും എണീക്കുന്നില്ല. ഇനി അടുത്ത കൂട്ടങ്ങൾ ഇവിടെയാണ് കേട്ടോ. ഇതുങ്ങളൊന്നും എണീറ്റ് വരുന്നില്ല, എല്ലാവരും ഇങ്ങനെ മടുത്ത്. ഇത് കുവൈറ്റിലുള്ളൊരു ഫാമാട്ടോ. അതായത് നമ്മൾ നിൽക്കുന്ന ഈ വീട്ടിലത്തെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ഫാമാണ്. ഇവർ ഫാം മുതലാളികളാണ്. പിന്നെ ദാണ്ടെ ഇത് കണ്ടോ, ഇതെന്താ കിനിക്കോഴിയോ കൽക്കോ അങ്ങനെ എങ്ങാണ്ട സംഭവങ്ങളാണ് കേട്ടോ. അതുങ്ങളിങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല കാണാനായിട്ട്. പക്ഷെ എനിക്ക് പേടിയാണ് അങ്ങോട്ട് കയറിപ്പോവാൻ. കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതുങ്ങൾ നമ്മളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നത് കേട്ടു, കൊത്തിപ്പറിച്ച് തിന്നാളെ. അതുകൊണ്ട് പോകുന്നില്ല. ഇത് കണ്ടോ, ഇവിടെ കറ്റാർവാഴ നട്ടു വെച്ചേക്കുന്നുണ്ടോ. ചെറുതാക്കട്ടെ ചെറുതാക്കട്ടെ. എന്താ കറ്റാർവാഴ നട്ടു വെച്ചേക്കുന്നുണ്ടോ. ഫാമാട്ടോ ഇത് ഫുള്ള് പച്ചക്കറി ഫാം. എല്ലാം പറിച്ചിട്ട് ഒഴിച്ചിട്ടേക്കുന്ന. അവിടെയൊക്കെ ഫുള്ള് മത്തങ്ങയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ സംഭവത്തിനെ കാണിച്ചു തരാം കേട്ടോ. ഒട്ടകം. അതിന് ജീവനുണ്ട് കേട്ടോ. അതിപ്പം അനങ്ങാൻ നിൽക്കുന്നുള്ളൂ. പുല്ല് തിന്നുവാണ്, വെള്ള പുല്ല് തിന്നുവാണ്. എനിക്ക് ഇതിൻ്റെയൊക്കെ അടുത്തോട്ട് പോകാനായിട്ടൊരു പേടിയാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾ? കാണാൻ പറ്റുന്നുണ്ടോ? ഒട്ടകസ്ഥ ഒട്ടകസ്ഥ. നമ്മൾ അടുത്തായിരുന്നെങ്കിൽ നമുക്കൊരു കല്ലൊക്കെ എടുത്തെറിഞ്ഞ് നോക്കി അവരെ അനക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. കണ്ടോ ഒട്ടകങ്ങൾ അപ്പുറത്തോട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ നിൽക്കുന്നത് കണ്ടോ? അതെ കണ്ടോ, വെള്ള കിടക്കുന്നൊക്കെ ഒട്ടകമാണ് കേട്ടോ. അതിന് തൊട്ടിപ്പുറത്ത് നിൽക്കുന്നതൊക്കെ ഒട്ടകങ്ങളാണ്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ എല്ലാവരും? ഇതൊക്കെ ഫാമാണ് കേട്ടോ. അവർ പിന്നെ ഈ പച്ചക്കറി നട്ട് വെച്ചിട്ട് എല്ലാം വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഫുള്ള് പറിച്ചിട്ട് ദാണ്ടെ വെറുതെ ഇട്ടേക്കാണ് കേട്ടോ. ഈച്ച, എന്ത് ഈച്ച ശല്യം നോക്ക്. ഇത് ഫുള്ളും ഫാമാണ് കേട്ടോ.
ഇനി എന്നതാ, ഇനി കുറച്ച് സാധനങ്ങളൂടെ കാണിക്കാനുണ്ട്. ചോളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണിക്കാനുണ്ട്. ഇത് കിഴങ്ങ്, ഇത് കിഴങ്ങാണ് കേട്ടോ. കിഴങ്ങുണ്ട്. പിന്നെ എന്തെന്നാ ഉണ്ടാ, ഈ ചോളം അപ്പുറത്ത് നിൽക്കുന്നത് ചോളമാണ് കേട്ടോ. തൊട്ടപ്പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ സൂര്യകാന്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പോകുന്നില്ല കേട്ടോ. എപ്പടി സൂപ്പറാണോ? രസമുണ്ടോ കാണാൻ? ഇത് കറ്റാർവാഴയാണ് കേട്ടോ. സൂപ്പറല്ലേ? മറ്റേ ഈന്തപ്പഴത്തിൻ്റെ ഇതും തൈയും കറ്റാർവാഴയും. അതാണ് ഈ സൈഡിൽ കൂടി ഇങ്ങനെ വെച്ചത്. ഇത് അങ്ങ് അറ്റം വരെയുണ്ട് കേട്ടോ. കറ്റാർവാഴ ഇങ്ങനെ അങ്ങ് അറ്റം വരെയുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട്, അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ താണ്ടെ ഈ ടെൻറ്റിൻ്റെ അപ്പുറവശം പോകണം അത് പിടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇത് കുവൈറ്റാണ് കേട്ടോ. കുവൈറ്റിൽ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കണ്ടേക്കുന്നത്. നമ്മുടെ ഇന്ത്യയോ കേരളമോ ഒന്നും അല്ല കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക കേട്ടോ. Bye bye.